Asia Cup twenty twenty cricket ടൂർണമെന്റിൽ ഇന്ത്യയും പാകിസ്ഥാനും വീണ്ടും ഏറ്റുമുട്ടാൻ ഒരുങ്ങുമ്പോൾ ക്രിക്കറ്റ് ലോകം ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. ഈ മാസം പതിനാലിന് നടന്ന ആദ്യ മത്സരത്തിലെ രാഷ്ട്രീയ വൈരം നിറഞ്ഞ അന്തരീക്ഷം ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. ഇരു ടീമുകളുടെയും ക്യാപ്റ്റന്മാർ ടോസിന് ശേഷവും കളിക്കാർ മത്സരശേഷം ടീം അംഗങ്ങൾ തമ്മിലുള്ള ഹസ്തദാനം നൽകാതിരുന്നത് വലിയ വിവാദങ്ങൾക്ക് വഴി തുറന്നിരുന്നു. ഈ വിവാദങ്ങൾ കെട്ടടങ്ങുന്നതിന് മുമ്പാണ് ഇരു ടീമുകളും വീണ്ടും സൂപ്പർ ഫോറിൽ മുഖാമുഖം വരുന്നത്. ഇത് കളിക്കളത്തിലെ തീവ്രത വർദ്ധിപ്പിക്കുമെന്നതിൽ സംശയമില്ല. ഇന്ത്യ പാകിസ്ഥാൻ മത്സരങ്ങളിലെ വൈരം എന്നും ഒരു വിഷയമാണ്. എന്നാൽ ഈ തവണ അതൊരു പുതിയ തലത്തിലേക്ക് ഉയർന്നിരിക്കുകയാണ്. സാധാരണ ഈ കളിക്കാർ മത്സരത്തിന് ശേഷവും സൗഹൃദം പങ്കുവെക്കാറുണ്ട്. എന്നാൽ ഇത്തവണ ക്യാപ്റ്റന്മാരായ Suryakumar Yadav ഉം Salman Ali Agha യും ടോസിന് ശേഷം പരസ്പരം കൈ കൊടുത്തില്ല. ഇതൊരു പ്രോട്ടോകോൾ ലംഘനമായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. മത്സരത്തിന് ശേഷവും ഇരു ടീമുകളിലെ കളിക്കാരും സൗഹൃദം പങ്കിടാതെ തിരികെ പോയത് ഈ വിവാദത്തിന് കൂടുതൽ ആക്കം കൂട്ടി. ഈ സംഭവം ക്രിക്കറ്റ് ലോകത്ത് വലിയ ചർച്ചകൾക്ക് വഴിവെച്ചു. സോഷ്യൽ മീഡിയയിൽ ഇത് ഏറെ വിമർശനങ്ങൾക്ക് കാരണമായി. ഹസ്തദാന വിവാദത്തിന് ശേഷം ഒരു ആഴ്ചക്കുള്ളിലാണ് ഈ രണ്ടാം മത്സരം വരുന്നത്. ഇത് വെറും ഒരു ക്രിക്കറ്റ് മത്സരമല്ലെന്നും ഒരു പുതിയ യുദ്ധമാണെന്നും ഇതിനെ വിശേഷിപ്പിക്കുന്നു. ആദ്യ മത്സരത്തിൽ വിജയിച്ച ഇന്ത്യക്ക് ഈ മത്സരം ആത്മവിശ്വാസം വർദ്ധിപ്പിക്കും. എന്നാൽ പാകിസ്ഥാൻ ഇത് അഭിമാനത്തിന്റെ പോരാട്ടമാണ്. ഞായറാഴ്ച Dubai ഇൽ രാത്രി എട്ട് മണിക്കാണ് മത്സരം. Dubai ഇലെ ക്രിക്കറ്റ് പ്രേമികൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന മത്സരമായി ഇത് മാറിക്കഴിഞ്ഞു. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള മത്സരം ലോക ക്രിക്കറ്റിലെ ഏറ്റവും വലിയ വൈരങ്ങളിൽ ഒന്നാണ്. പതിറ്റാണ്ടുകളായി ഈ രണ്ട് രാജ്യങ്ങളും I C C Asian Cricket Council ടൂർണമെന്റുകളിൽ മാത്രമാണ് പരസ്പരം ഏറ്റുമുട്ടാറുള്ളത്. ഈ രാഷ്ട്രീയ പിരിമുറുക്കം കളിക്കളത്തിലും പ്രതിഫലിക്കാറുണ്ട്. എന്നാൽ സൗഹൃദങ്ങൾ പങ്കിട്ടിരുന്ന ഒരു ചരിത്രം ഈ മത്സരങ്ങൾക്കുണ്ടായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ Asia Cup ഈ സൗഹൃദങ്ങളെ ഇല്ലാതാക്കിയെന്ന സൂചനയാണ് നൽകുന്നത്. ഇത് ഭാവിയിലെ മത്സരങ്ങളെ എങ്ങനെ ബാധിക്കുമെന്നത് കണ്ടറിയണം. സൂപ്പർ ഫോറിലെ ഇരു ടീമുകളുടെയും ആദ്യ മത്സരമാണിത്. ഈ മത്സരത്തിലെ വിജയം ഫൈനലിലേക്കുള്ള വഴി എളുപ്പമാക്കും. സൂപ്പർ ഫോറിൽ ആദ്യ രണ്ട് സ്ഥാനങ്ങളിൽ ഫിനിഷ് ചെയ്താൽ ഫൈനലിലും ഈ ടീമുകൾ നേർക്കുനേർ വരാൻ സാധ്യതയുണ്ട്. അതിനാൽ ഈ മത്സരം കേവലം ഒരു ജയപരാജയങ്ങൾക്കപ്പുറം പ്രാധാന്യം അർഹിക്കുന്നു. ഗ്രൂപ്പ് എയിൽ രണ്ട് മത്സരങ്ങളും വിക്കറ്റിന് പാകിസ്ഥാൻ ഏഴ് വിജയത്തോടെ ഇന്ത്യ സൂപ്പർ ഫോറിൽ എത്തിയിരിക്കുന്നു. ഇന്ത്യക്ക് പിന്നാലെ സൂപ്പർ ഫോറിൽ എത്തുന്ന രണ്ടാമത്തെ ടീമിനെ നിശ്ചയിച്ച് യു എ ഇ പാകിസ്ഥാൻ പോരാട്ടമായിരുന്നു. യു എ ഇക്കെതിരെ മത്സരത്തിന് മുമ്പ് മാച്ച് റഫറിയെ മാറ്റണമെന്ന് ആവശ്യപ്പെട്ട പാകിസ്ഥാൻ ടീം ഹോട്ടലിൽ നിന്ന് കൃത്യസമയത്ത് ഇറങ്ങാൻ കൂട്ടാക്കിയില്ല. ഈ വിവാദങ്ങളെ തുടർന്ന് ഒരു മണിക്കൂർ വൈകിയാണ് മത്സരം ആരംഭിച്ചത്. മത്സരത്തിൽ യു എ ഇ നാൽപ്പത്തി ഒന്ന് റൺസിന് കീഴടക്കിയാണ് പാകിസ്ഥാൻ സൂപ്പർ ഫോറിലെത്തിയത്. പാകിസ്ഥാൻ ഇരുപത് ഓവറിൽ നൂറ്റി നാൽപ്പത്തി ഒൻപത് പെർ ഒൻപത് റൺസ് നേടിയപ്പോൾ യു എ ഇ പതിനേഴ് ദശാംശം നാല് ഓവറിൽ നൂറ്റി അഞ്ച് റൺസിന് ഓൾ ഔട്ടായി. യു എ ഇക്കെതിരായ മത്സരത്തിൽ ഷഹീൻ ഷാ അഫ്രീദിയുടെ പ്രകടനം ശ്രദ്ധേയമായിരുന്നു. പതിനാല് പന്തിൽ നിന്ന് ഇരുപത്തി ഒൻപത് റൺസുമായി പുറത്താകാതെ നിന്ന അദ്ദേഹം മൂന്ന് ഓവറിൽ പതിനാറ് റൺസ് മാത്രം വഴങ്ങി രണ്ട് വിക്കറ്റുകൾ വീഴ്ത്തി. ഷഹീൻ ഷാ അഫ്രീദിയായിരുന്നു ഈ മത്സരത്തിലെ player of the match. Super ഫോറിലെ പോരാട്ടം കൂടുതൽ കടുപ്പമേറിയതാവും. ഇരു ടീമുകളും തങ്ങളുടെ മികച്ച പ്രകടനം പുറത്തെടുക്കാൻ ശ്രമിക്കും. പാകിസ്ഥാന്റെ ശക്തമായ ബൗളിംഗ് നിരയെ ഇന്ത്യയുടെ ബാറ്റിംഗ് നിര എങ്ങനെ നേരിടുമെന്നത് പ്രധാനമാണ്. മറുവശത്ത് ഇന്ത്യയുടെ സ്പിൻ ആക്രമണത്തെ പാകിസ്ഥാൻ ബാറ്റ്സ്മാൻമാർ എങ്ങനെ പ്രതിരോധിക്കുമെന്ന് കണ്ടറിയണം. Suryakumar Yadav ഇന്റെ ബാറ്റിംഗ് ഈ മത്സരത്തിൽ നിർണായകമാകും. പാകിസ്ഥാൻ ക്യാപ്റ്റൻ സൽമാൻ അലി അഗയും വലിയ പ്രതീക്ഷകളാണ് നൽകുന്നത്. ഇന്ത്യ പാകിസ്ഥാൻ മത്സരങ്ങൾ കേവലം കളികൾക്കപ്പുറം രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള രാഷ്ട്രീയ ബന്ധങ്ങളെയും സ്വാധീനിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മത്സരത്തിന് വലിയ നയതന്ത്ര പ്രാധാന്യമുണ്ട്. കളിക്കാർ തമ്മിലുള്ള ഹസ്തദാനം പോലും വലിയ വാർത്തയാവുന്നത് അതുകൊണ്ടാണ്. ഈ മത്സരം ഒരു നല്ല അന്തരീക്ഷത്തിൽ പൂർത്തിയായാൽ അത് ഇരു രാജ്യങ്ങൾക്കും ഒരു നല്ല സന്ദേശം നൽകും. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നിരവധി ചരിത്രപരമായ മത്സരങ്ങൾ നടന്നിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ഷാർജയിൽ നടന്ന ഫൈനലിൽ ജാവേദ് മിയാൻദാദ് നേടിയ സിക്സർ മുതൽ രണ്ടായിരത്തി ഏഴിലെ ടി ട്വന്റി ലോകകപ്പ് ഫൈനൽ വരെ ഈ മത്സരങ്ങൾ ക്രിക്കറ്റ് ചരിത്രത്തിൽ ഇടം നേടിയിട്ടുണ്ട്. ഓരോ തവണയും ഇരു ടീമുകളും നേർക്കുനേർ വരുമ്പോൾ പഴയ ഓർമ്മകൾക്ക് വീണ്ടും ജീവൻ വെക്കുന്നു.